നമസ്കാരം, Mahatma News സ്വാഗതം. വോട്ട് തിരിച്ചു കുത്താനും അറിയാമെന്ന് ആർച്ച് ബിഷപ്പ്. കത്തോലിക്കർ ഇടഞ്ഞാൽ പിണറായി പിടയും. ഇടതു സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പും മറ്റു ബിഷപ്പുമാരും രംഗത്ത് വന്നത് ഇടതുമുന്നണിക്ക് കനത്ത ആഘാതമുണ്ടാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇടതു സർക്കാർ കേരളത്തിലെ കത്തോലിക്കരെ അവഗണിച്ചുകൊണ്ട് അവരുടെ ക്ഷമ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന് സഭാ മേധാവികൾ കുറ്റപ്പെടുത്തുന്നത്. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ക്രിസ്തീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സീറോ മലബാർ സഭ രംഗത്ത് വന്നിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം സംബന്ധിച്ച് എൻ എസ് എസ് ഹൈക്കോടതിയിൽ നിന്നും നേടിയ വിധി കേരളത്തിൽ എല്ലാ സമുദായങ്ങളിലും പെട്ട ആൾക്കാരുടെ സ്കൂളുകൾക്ക് എന്തുകൊണ്ട് ബാധകമാക്കുന്നില്ല എന്ന ചോദ്യമാണ് സീറോ മലബാർ സഭയുടെ മേധാവികൾ ഉന്നയിക്കുന്നത്. സ്വകാര്യ സ്കൂളുകൾ കയ്യേറാൻ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം തയ്യാറായപ്പോൾ തലകുത്തി വീണ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സീറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നത്. ഇതേ ചോദ്യം ചങ്ങനാശ്ശേരി ബിഷപ്പ് ജോസ് പുളിക്കലും സർക്കാരിനോട് ചോദിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളായ മലയോരവാസികളും കർഷകരും നിരന്തരം ദുരിതങ്ങളിൽ പെടുകയാണ്. വന്യജീവി ആക്രമണം, വിളനാശം, ഉൽപ്പന്നങ്ങൾക്ക് വില നൽകാതിരിക്കാൻ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും സഭയുടെയും മറ്റും സ്ഥാപനങ്ങൾക്കെതിരായ നീക്കങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആർച്ച് ബിഷപ്പ് സർക്കാരിന് നേരെ വാളോങ്ങിയത്. കേരളത്തിൽ അൻപത് ലക്ഷത്തിലധികം കത്തോലിക്കർ ഉണ്ട് എന്ന കാര്യം സർക്കാർ മറക്കരുത് എന്നും ഞങ്ങളെ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ വോട്ട് നൽകി അധികാരത്തിലെത്തിയ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളെ കണ്ണിൽ പിടിക്കുന്നില്ല എങ്കിൽ വോട്ട് തിരിച്ചുകുത്താനും സഭാവിശ്വാസികൾക്ക് അറിയാമെന്ന മുന്നറിയിപ്പും ആർച്ച് ബിഷപ്പ് നൽകുകയുണ്ടായി. നിയമപരമായിട്ടുള്ളതും ന്യായമായതുമായ സമുദായത്തിന്റെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ ശേഷിയുള്ളവരാണ് സഭാവിശ്വാസികൾ. എപ്പോഴും സമാധാനവും സ്നേഹവും മാത്രം പ്രകടിപ്പിക്കുന്ന സഭാവിശ്വാസികളുടെ ക്ഷമയെ സർക്കാർ പരീക്ഷിച്ചാൽ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക എന്നും ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ മുന്നറിയിപ്പ് നൽകി. ഇടതുപക്ഷ സർക്കാർ ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടത്തിയതും N S S, S N D P തുടങ്ങിയ ഹൈന്ദവ സമുദായ സംഘടനകളെ പരിധികളില്ലാതെ അടുപ്പിച്ചു നിർത്തുന്നതും കത്തോലിക്ക സഭയ്ക്ക് നീരസം ഉണ്ടാക്കുന്നുണ്ട്. കേരളത്തിലെ ഹൈന്ദവ സമുദായ വിഭാഗങ്ങളിലെ പ്രബല സംഘടനകളായ നായർ ഈഴവ സംഘടനകളുടെ നേതാക്കളെ വലിയ തോതിൽ സർക്കാർ സ്വാധീനിച്ചിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ശക്തമായ സാന്നിധ്യമുള്ള ക്രിസ്തുമത വിശ്വാസികളെ തിരിഞ്ഞു നോക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല. മാത്രവുമല്ല, വിദ്യാഭ്യാസ മന്ത്രിയടക്കം സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. സഭയുടെ ആവശ്യങ്ങൾ ന്യായമായതായിട്ട് പോലും അത് പരിശോധിക്കാനോ അനുവദിക്കാനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന പരാതിയും ബിഷപ്പുമാർ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി.
മുഖ്യമന്ത്രി pinarayivijayan രാഷ്ട്രീയ തന്ത്രങ്ങളും അടവുകളും അവസരത്തിനൊപ്പിച്ച് പ്രയോഗിക്കുന്നതിൽ വിദഗ്ധനാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ നായർ വോട്ടുകൾ ഇടതുമുന്നണിക്ക് കുറയുന്ന സ്ഥിതിയുണ്ടായി. ഇതിനുള്ള പരിഹാരമായിട്ടാണ് എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും ഒപ്പം നിർത്തുന്നതിനുള്ള അടവുകൾ സി പി എം നേതൃത്വം സ്വീകരിച്ചത്. ഇത് കുറെയൊക്കെ ഫലം കണ്ടുവരികയുമാണ്. ഇത്തരത്തിൽ ഇടതുമുന്നണി നടത്തുന്ന സാമുദായിക സ്നേഹവും വാത്സല്യവും വോട്ടായി മാറിയാൽ ഇടതുമുന്നണിക്ക് ഗുണമുണ്ടാകും. എന്നാൽ ക്രിസ്തീയ സഭാവിശ്വാസികളും മുസ്ലിം മതമേധാവികളും ഇതിനെ നേരിടുന്നതിന് നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. ഇടതുപക്ഷ വിരുദ്ധ നിലപാടിലേക്ക് മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഒരുമിച്ച് മാറുന്ന സ്ഥിതിയുണ്ടായാൽ ഇടതുമുന്നണിക്ക് അത് വലിയ തിരിച്ചടിയായി മാറും. pinarayivijayanന്റെ മൂന്നാം സർക്കാർ എന്ന മോഹത്തിന് തിരിച്ചടിയാകാൻ ഈ മാറ്റം കാരണമായി. നന്ദി, നമസ്കാരം.